നിങ്ങൾക്ക് ശത്രുദോഷമുണ്ടോ? മാറാൻ എന്തു ചെയ്യാം? നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും NAVAGRAHA ആസ്ട്രോസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ശത്രുദോഷമോ ശത്രുക്കളുടെ ശല്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടോ? നിങ്ങളെ ആരെങ്കിലും ദ്രോഹിക്കുകയോ മാനസികമായോ ശാരീരികമായോ ദ്രോഹിക്കുകയോ ബുദ്ധിമുട്ടിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ? എന്താണ് ഇതിന് പരിഹാരം? ഇന്നത്തെ കാലഘട്ടത്തിൽ പല വ്യക്തികളുടെയും പ്രശ്നങ്ങൾ നോക്കുമ്പോൾ ചില ശത്രുദോഷങ്ങൾ ഉള്ളതായി കാണുകയും എന്നാൽ അത് ആഭിചാരദോഷമോ ഒന്നും ആയി കാണുന്നുമില്ല. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു രഹസ്യം? എന്താണ് ഇതിൻ്റെ പരിഹാരം? പലപ്പോഴും ശത്രുദോഷങ്ങളായി കാണുന്നത് ചില വ്യക്തികൾ തങ്ങളിലുള്ള മാനസിക വിദ്വേഷങ്ങളുടെയോ വാക്കുതർക്കങ്ങളുടെയോ ഒക്കെ അടിസ്ഥാനത്തിൽ അവരവരുടെ മനസ്സിൽ മറ്റുള്ള വ്യക്തികളോട് രൂപം കൊള്ളുന്ന ഒരു ശത്രുതാ മനോഭാവമാണ് ഒരു പരിധിവരെ ജ്യോതിഷത്തിൽ ശത്രുദോഷമായി കാണുന്നത്. പണ്ട് കാലഘട്ടങ്ങളിൽ ചില ആഭിചാരദോഷങ്ങളും ദുർമന്ത്രവാദങ്ങളുമൊക്കെ ശത്രുക്കൾ ചെയ്തിരുന്നു എങ്കിൽ തന്നെയും ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും തന്നെ അങ്ങനെ കാ-, കാണാറില്ല. അപ്പോൾ ചില വ്യക്തികൾ തങ്ങളിൽ അനാവശ്യമായ വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയോ ആരെങ്കിലും ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ ദ്രോഹിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ ബു-, മാനസികമായി ബുദ്ധിമുട്ടുണ്ടായ വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് വിരോധം, ശത്രുതാ മനോഭാവം തോന്നുക എന്നുള്ളത് സ്വാഭാവികം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില സംഭവങ്ങളാണ് ചില ശത്രുതാ ദോഷങ്ങൾ എന്നൊക്കെ പറയുന്ന ശത്രുദോഷങ്ങൾ എന്നൊക്കെ പറയാവുന്ന ചില കാരണങ്ങൾ. ഒരു വ്യക്തിയുടെ മനസ്സിൽ മറ്റൊരു വ്യക്തിയോട് തോന്നുന്ന വിരോധം, വാശി, വൈരാഗ്യം ഇവയൊക്കെയാണ് ആ വ്യക്തി മറ്റൊരു വ്യക്തിക്ക് തന്നോട് ശത്രുതയുണ്ട് എന്നൊക്കെ ഇതൊരു മാനസിക അവസ്ഥയാണ്. അപ്പോൾ നമ്മളെ ഒരാളാരെങ്കിലും ദ്രോഹിക്കുകയോ ബുദ്ധിമുട്ടിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു പരിഹാരം അല്ലെങ്കിൽ അതിനുള്ള കാരണം എന്ത്? നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള കർമ്മഫലങ്ങളുടെ പ്രതിപ്രവർത്തനമാണ്, അല്ലെങ്കിൽ ആ കർമ്മഫലമാണ് നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കും കാരണം. നമ്മളോട് ഒരാൾ മോശമായി പെരുമാറിയിട്ടുണ്ട് എങ്കിൽ അതിന് പലവിധ കാരണങ്ങളുണ്ടാകാം. ഒന്ന്, ആ മു-, നമ്മളുടെ മുജ്ജന്മ കർമ്മഫലമാകാം. അത് നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിച്ച് തീരേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ആ കർമ്മദോഷത്തിൽ നിന്നും വിമുക്തരാവുകയുള്ളൂ. രണ്ട്, എന്താണ് ഈ ഇതിനൊരു പരിഹാരം? നമ്മളെ ആരെങ്കിലും വ്യക്തിഗതമായി ദ്രോഹിക്കുകയോ മോശമായി സംസാരിക്കുകയോ മാനസിക വിഷമം ഉണ്ടാകുന്ന രീതിയിൽ പെരുമാറുകയൊക്കെ ഉ-, ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിനുള്ള ഒരു ശാശ്വതമായ പരിഹാരം ചില മാനസികപരമായി ചില അഫർമേഷൻസ് അല്ലെങ്കിൽ ആത്മകൽപ്പനകൾ നിരന്തരം ഉരുവിടുക, മനസ്സിൽ തന്നെ ഉരുവിടുക എന്നുള്ളതാണ്.
അതിന് ഏറ്റവും നല്ല ഒരു ആത്മകൽപ്പന ഇതാണ്: ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു, നീ എന്നോടും ക്ഷമിക്കുക. ഈ ഒരു വാക്യം നമ്മളൊരു മൂന്ന് മാസക്കാലം അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ചക്കാലമോ മൂന്ന് മാസക്കാലമോ അത് അവരവരുടെ ആ മാനസികപരമായ വൈ വൈര ദേഷ്യത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും ആ വ്യക്തിയോടുള്ള ശത്രുതാ മനോഭാവത്തിൻ്റെ തീവ്രത അനുസരിച്ച് മൂന്നാഴ്ചക്കാലമോ മൂന്ന് മാസക്കാലമോ ഇതേ ഒരു വാക്യം, ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു, നിങ്ങൾ എന്നോട് ക്ഷമിച്ചിരിക്കുക എന്ന ഒരു വാക്യം മനസ്സിൽ നിരന്തരം ഉരുവിടുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഈ മാനസികപരമായി ഉണ്ടായ എല്ലാ വിരോധങ്ങളും മാനസിക വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും മാറുകയും നിങ്ങളെ ദ്രോഹിച്ച വ്യക്തിക്ക് അതിൻ്റെ ഒരു തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ പലപ്പോഴും ക്ഷേത്രങ്ങളിൽ ശത്രു സംഹാര അർച്ചന, പൂജ എന്നൊക്കെ പറഞ്ഞ് വഴിപാടുകൾ നടത്താറുണ്ട്. ഇത് ഒരിക്കലും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു ശത്രു എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയെ നശിപ്പിക്കുക എന്നുള്ളതല്ല അതിൻ്റെ ലക്ഷ്യം, അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശം, അതിൻ്റെ ഫലം. നമ്മളുടെ ഉള്ളിലും അല്ലെങ്കിൽ മറ്റൊരാളുടെ ഉള്ളിലും നമ്മളോടുള്ള വിരോധം, ശത്രുത എന്ന് പറഞ്ഞ ഒരു മനോഭാവത്തെയാണ് നമ്മളിൽ നിന്നും മാറ്റുന്നത്. അല്ലാതെ ആ വ്യക്തിയെ നശിപ്പിക്കുക എന്നുള്ളതല്ല. ശത്രുതാ മനോഭാവം, ദേഷ്യം, വാശി, കോപം തുടങ്ങിയ ഒരു മനോഭാവത്തെയാണ് ഈ പരിഹാര കർമ്മങ്ങളിലൂടെ മാറ്റുന്നത്. വ്യക്തിക്ക് നാശം സംഭവിപ്പിക്കുക എന്നുള്ളതല്ല. അപ്പൊ അതുപോലെ തന്നെ എന്താ, നമ്മൾ പല പണ്ട് കാലഘട്ടങ്ങളിൽ വളരെ പല പ്രായോഗിക പ്രാദേശികപരമായും പല ദുർമന്ത്രവാദങ്ങളുമൊക്കെ ചെയ്തിരുന്നു. പല അതിശക്തന്മാരായ മാന്ത്രികന്മാരുമൊക്കെ പലപ്പോഴും അതികഠിനമായ ആ വിദ്യയിലൂടെ ശത്രുക്കളെ നശിപ്പിക്കാൻ വേണ്ടിയൊക്കെ പല മഹാമാന്ത്രിക കർമ്മങ്ങളുമൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അതിൻ്റെ ഇതൊക്കെ അതൊക്കെ ആ കാലഘട്ടത്തിൽ അതിൽ ഒരു പരിധിവരെ എല്ലാവർക്കും വിശ്വാസമുണ്ടായിരുന്നു, ഭയമുണ്ടായിരുന്നു. ഇതിൽ ഈ ഇങ്ങനെയുള്ള മാന്ത്രിക കർമ്മങ്ങളൊക്കെ ചെയ്യിപ്പിച്ച വ്യക്തികളും ചെയ്ത മാന്ത്രികന്മാരും അതിൻ്റെ തിരിച്ചടികളെല്ലാം അനുഭവിച്ചിട്ട് തന്നെയാണ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. നമ്മൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക വിഷമങ്ങൾ ഏതെങ്കിലും വ്യക്തികൾ ഉണ്ടാക്കി തീർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോട് നിരുപാധികം ക്ഷമിക്കുക, നിങ്ങൾ അവരോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുക. ആ വ്യക്തി നിങ്ങളെ ദ്രോഹിച്ചത് ആ വ്യക്തിയുടെ സ്വബുദ്ധിയാലോ ഒന്നുമല്ല, അതൊരു വിധിയുടെ വിളയാട്ടം മാത്രമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ആരോടെങ്കിലും മോശമായി പ്രവർത്തിച്ചിരിക്കാം, അതിൻ്റെ ഒരു തിരിച്ചടി മാത്രമായിരിക്കാം നിങ്ങൾക്ക് ഇപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കർമ്മഫലത്തിൻ്റെ അല്ലെങ്കിൽ പാപമോചനത്തിന് വേണ്ടിയാണ് ആ വ്യക്തി വന്നിരിക്കുന്നതും നിങ്ങളോട് മോശമായി പെരുമാറിയതും. അതിനാൽ ആ വ്യക്തിയോട് നിരുപാധികം ക്ഷമിക്കുക, ക്ഷമ ചോദിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. എല്ലാവർക്കും ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹവും കുടുംബ പരദേവതകളുടെ കാരുണ്യവും ഉണ്ടാകട്ടെ. അത് അപ്രകാരം ഭവിക്കട്ടെ. നന്ദി.